ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുത്തല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നൊരു തമിഴ്നാട് റെസിപ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ. pavakka കൊണ്ടൊരു എന്താ പറയുക, പുളിങ്കറി. നമ്മൾ pavakkaയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. കയ്പ്പയ്ക്ക കൊണ്ട് നമ്മൾ തീയലുണ്ടാക്കാറുണ്ട്, വറുത്തരച്ച് വെക്കാറുണ്ട്, പിന്നെ ഉപ്പേരി ഉണ്ടാക്കാറുണ്ട്, കയ്പ്പയ്ക്ക പരിപ്പ് പച്ചരച്ച് വെക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു റെസിപ്പിയാണത്. തമിഴ്നാട്ടിലെ സ്റ്റൈലെല്ലാം നമ്മുടെ കേരളത്തിൽ നിന്ന് കുറച്ചൊരു മാറ്റം ഉണ്ടായിരിക്കും. പക്ഷേ ഈ കറി അടിപൊളി ടേസ്റ്റിയാണ്. നമ്മൾ സാധാരണയായിട്ട് നമ്മളിങ്ങനത്തെ പുളിങ്കറിയൊന്നും കയ്പ്പയ്ക്ക കൊണ്ട് ഉണ്ടാക്കാറില്ല. ചില വീടുകളിലൊക്കെ ഉണ്ടാക്കാറുണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് ഈ കറി വളരെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഈ റെസിപ്പി ആയിട്ട് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അതീവ രുചികരമാണ് ഈ കയ്പ്പയ്ക്ക കറി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് കൂടി തരണം. അപ്പോൾ നമുക്ക് അതിൻ്റെ റെസിപ്പി ഏത് രീതിയിലാണ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് പരിശോധിക്കാം കേട്ടോ. അപ്പോൾ വരൂ. ആദ്യമായിട്ട് ഇവിടെ ചെയ്യാൻ പോകുന്നത് ഈ കൈപ്പയ്ക്ക നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് അപ്പുറത്ത് കൈപ്പയ്ക്ക. രണ്ട് കൈപ്പയ്ക്കയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള കൈപ്പയ്ക്കയായിരുന്നു. അപ്പോൾ പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലെ വെള്ളമൊക്കെ നല്ല രീതിയിൽ വാർത്ത് കളഞ്ഞതിന് ശേഷം വേണം അത് വറുക്കാൻ കേട്ടോ. പിന്നെ ഞാനിത് വളരെ ചെറിയ ക്വാണ്ടിറ്റി ആയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ കറി വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്നതിൻ്റെ ഇരട്ടി മസാലകൾ എടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. കൈപ്പയ്ക്ക ഇതേപോലെ രണ്ടോ മൂന്നോ കൈപ്പയ്ക്ക മതിയായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു 6-7 മിനിറ്റ് ഞാൻ ഇത് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ കളറ് മാറി. ഇതേ കളറിലാവുമ്പോൾ നമുക്കിത് നിർത്തി വയ്ക്കാം. ഓഫ് ചെയ്തിട്ട് ഈ കൈപ്പയ്ക്ക ഒരു ബൗളിലേക്ക്, ഒരു അരിപ്പയിലേക്ക് മാറ്റി വയ്ക്കാം നമുക്ക്. കാരണം അതിൻ്റെ എണ്ണയെല്ലാം നല്ല രീതിയിൽ വാർന്നു പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു അരിപ്പയിലേക്ക് മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ നിങ്ങളും അത് ഇങ്ങനെയുള്ളൊരു അരിപ്പെടുത്തിട്ട് അതിലേക്ക് മാറ്റി വയ്ക്കുക. ശേഷം നമുക്കിതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് നമുക്ക് ആവശ്യം വരും. അപ്പോൾ ഇത്രയും വെളിച്ചെണ്ണ മതി നമുക്ക്. ഇത് വീണ്ടും ഇതിലേക്ക് ചൂടായതിന് ശേഷം കുറച്ച് കൊച്ചുള്ളി, ഒരു 10-15 കൊച്ചുള്ളി ഇതിലേക്ക് ഇടുക. കൊച്ചുള്ളി ഇതിലേക്ക് ഇട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു 5-6 വെളുത്തുള്ളി അല്ലി, കുറച്ച് കറിവേപ്പില, ഇത് മൂന്നും കൂടി ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില ഇട്ട് കഴിഞ്ഞു. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇഞ്ചി അധികമായി പോകരുത്. പിന്നെ ഒരു 6-7 വെളുത്തുള്ളിയുടെ അല്ലി, ഇതുകൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കുക.
നിങ്ങൾക്ക് വലിയ ക്വാണ്ടിറ്റി വേണമെങ്കിൽ ഇതെല്ലാം ഇതിൻ്റെ ഡബിൾ എടുത്താൽ മതി കേട്ടോ. അത് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞതാണ്, ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തിയത് മാത്രം. അപ്പോൾ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കുകയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ പച്ചമണം പോകുന്നത് വരെ വഴറ്റിയെടുക്കണം. ഒരു 5-6 മിനിറ്റ് ചെറിയ തീയിലിട്ട് വഴറ്റിയാൽ ഏകദേശം നല്ല രീതിയിൽ ഇത് വഴന്നു വരും. ഒരു 2 ടേബിൾ സ്പൂൺ നാളികേരം ചെറിയതും ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. നാളികേരം ഒരിക്കലും അധികമായി പോകരുത്. ഇതിൽ നാളികേരത്തിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കാൻ പാടില്ല. അപ്പോൾ വളരെ കുറച്ച് നാളികേരം, ഒരു 2 ടേബിൾ സ്പൂൺ നാളികേരത്തിൻ്റെ ഇത് മാത്രമാണ് ഇതിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. അതും ചേർത്തിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ചെറിയ തീയിലിട്ട് വഴറ്റിയതിന് ശേഷം ഇത് തണുക്കാൻ വയ്ക്കാം. അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് വറുത്തിട്ട് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതൊന്ന് തണുത്ത് വരട്ടെ. ഇനി കറി ഉണ്ടാക്കാനായിട്ട് അപ്പുറത്ത് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാറ്റി വെച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നു. കുറവുണ്ടെങ്കിൽ നമുക്ക് സ്വല്പം കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുന്നു, കറിവേപ്പില ഇടുന്നു, വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നു, കൊച്ചുള്ളി ഒരു 10-15 കൊച്ചുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ ഈ കളർ വന്നില്ല, ഇത്രയും മതി. ഒരു 2 തക്കാളി അരിഞ്ഞത് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് തക്കാളി നല്ല രീതിയിൽ ഉടഞ്ഞ് വരുന്ന രീതിയിൽ വഴറ്റിയെടുക്കുക. വേണമെങ്കിൽ സ്വല്പം ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഞാൻ സ്വല്പം ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ കറിയുടെ മസാല ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ. ഇതേ രീതിയിൽ അരച്ചെടുത്തിട്ട് അത് അവിടെ മാറ്റി വയ്ക്കുക. ഇതിപ്പോൾ നമ്മൾ 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ഏകദേശമൊക്കെ ഉടഞ്ഞ് ചേർന്ന് വരുന്നുണ്ട്. ഒന്നുകൂടെ ഉടയാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം വഴറ്റിയതിന് ശേഷം ഒരു പച്ചമുളക് കീറിയിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടെ വഴറ്റിയെടുക്കണം നമുക്കത്. തക്കാളിയെല്ലാം നല്ല രീതിയിൽ ഉടഞ്ഞ് ചേർന്നാലാണ് ആ കറിക്കൊരു പ്രത്യേക രുചി കിട്ടുക. അപ്പോൾ ഒന്നുകൂടെ ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു 2 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ നന്നായിട്ട് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാം ഇവിടെ എണ്ണയൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഈ മസാലക്കൂട്ട് അതേപടി ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇനി ഇത് നമുക്ക് ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. അതുവരെ വഴറ്റിക്കൊണ്ടേയിരിക്കണം. ഒരു 6-7 മിനിറ്റ് വഴറ്റിയിട്ട് ഇതിൻ്റെ കളർ ഏകദേശം നല്ല രീതിയിലൊന്ന് മാറി വരുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. വെള്ളം എല്ലാം ഡ്രൈ ആയിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ എണ്ണയൊക്കെ അതിൽ തെളിഞ്ഞു വരും. ഒന്നുകൂടെ അടച്ചു വയ്ക്കാം നമുക്ക്. ഒരു 2 മിനിറ്റ് കൂടി കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയാൽ ഏകദേശം നമ്മുടെ മസാല നല്ല കളറായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഏകദേശം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും ആവുന്ന രീതിയിൽ നിങ്ങൾ വഴറ്റിക്കൊണ്ടിരിക്കുക. ചുരുങ്ങിയത് ഒരു 7-8 മിനിറ്റ് വഴറ്റിയാലാണ് ഇതുപോലെ ആവുക. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളമാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി മുഴുവനായിട്ട് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കണം. കാരണം ഇതിലെപ്പോഴും പുളിയാണ് കൂടുതലായിട്ട് മുന്നിട്ട് നിൽക്കുക. ഒരു പുളിങ്കറി എന്നാണ് തമിഴ്നാട്ടിൽ ഇതിന് പറയുക. അപ്പോൾ തീർച്ചയായിട്ടും പുളി എപ്പോഴും നമ്മൾ സാധാരണ ഒഴിച്ചു കൊടുക്കുന്നതിനേക്കാൾ കുറച്ച് കൂടുതൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ചും കൂടെ വെള്ളം ഞാൻ മിക്സി കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഉപ്പും പുളിയൊക്കെ നമുക്ക് നോക്കാവുന്നതാണ് കേട്ടോ. ഇതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞാൽ അത് തിള വരും. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. തുറന്നപ്പോൾ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കൈപ്പയ്ക്ക അവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വെള്ളം ആവശ്യമെങ്കിൽ സ്വല്പം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് വെന്ത് വരുമ്പോൾ അധികം വെള്ളമൊന്നും ഉണ്ടായിരിക്കില്ല, ഒരു കട്ടിയായിട്ടുള്ള ഗ്രേവി ആയിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് ഈ കൈപ്പയ്ക്കൊന്ന് വേവണം. ഒരു 10 മിനിറ്റ് ചെറിയ തീയിലിട്ട് നമുക്കിത് വേവിക്കണം. അപ്പോഴാണ് ഈ കൈപ്പയ്ക്ക ശരിക്ക് വെന്ത് വരിക. നിങ്ങൾ കൈപ്പയ്ക്ക ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാൽ മതി. കൈപ്പയ്ക്ക വെന്ത് കഴിഞ്ഞാൽ പിന്നെ അധികം ഗ്രേവി നിർത്താതെ വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഞാനൊരു 6-7 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കൈപ്പയ്ക്ക ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കൈപ്പയ്ക്കൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കറിയുടെ പരുവം. ഈ രീതിയിൽ ഈ കറി ആയാൽ നമുക്കവിടെ സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറി അടച്ചു വെച്ചതിന് ശേഷം നമുക്കൊരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ കറിയെല്ലാം വറ്റി നല്ല രീതിയിൽ വന്നിട്ടുണ്ടായിരിക്കും. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇതുപോലെ കട്ടിയായിട്ടുള്ള ഒരു ഗ്രേവി ആയിരിക്കും ഇത്. ഒരിക്കലും വെള്ളം മാതിരി വെച്ച് കഴിഞ്ഞാൽ ഈ കറിയുടെ ടേസ്റ്റ് കിട്ടില്ല. അതീവ രുചികരമായിട്ടുള്ളൊരു ഡിഷാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇതാണ് നമ്മുടെ കൈപ്പയ്ക്ക പുളിങ്കറിയെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. ബായ്.